Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബൊട്ടിക് സ്റ്റൈലിൽ എന്നാൽ പ്രീമിയം കളക്ഷനിൽ വരുന്ന അഫോർഡബിൾ പ്രൈസിന് വരുന്ന പാർട്ടി വെയർ സ്റ്റൈൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടാതെ നമ്മുടെ ഗിവ് അവേ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കസ്റ്റമേഴ്സ് എന്നുള്ള നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗാണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ഗിഫ്റ്റ് ഡയമണ്ട് റിംഗ് നേടാൻ ശ്രമിക്കുക കേട്ടോ. ഇത് കണ്ടോ, ഈ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വരുന്ന പാർട്ടി വെയറാണ്. ഇതിന് താഴെ പോർഷൻ കണ്ടോ, നല്ല ത്രെഡ് വർക്കും ജെറി വർക്കും മിറർ വർക്കും കൂടെ വന്നിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയറാണ്. ഇത് ഒറിജിനൽ മിറർ അല്ല, ഫോയിൽ മിററാണ് കേട്ടോ അത് വരുന്നത്. ജെറി വർക്കും ത്രെഡ് വർക്കും ഒക്കെ ഒറിജിനലാണ്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന് ബാക്ക് പോർഷൻ കണ്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന് വെറും MRP rate വരുന്നത് 999, shipping free ആണ്. നമ്മുടെ ഇത് ഓഫർ shipping free ആണ് ഇത് ഓഫർ വരുന്നത് കേട്ടോ. ഇതിന്റെ ഷോള് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന നല്ലൊരു മാർബിൾ ഷിഫോണിൻ്റെ ഷോളാണ്. ബോഡി പോർഷൻ മൊത്തം നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അതിലും മിറർ, ഫോയിൽ മിറർ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല പിന്നെ നീളം നല്ല വീതിയുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയൽ വരുന്ന നല്ല ക്വാളിറ്റി കോട്ടൺ മെറ്റീരിയൽ വരുന്ന ബോട്ടം മെറ്റീരിയലാണ്. നമ്മുടെ ഗിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് അറിയുന്നവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, status, comment, like, subscribe, Facebook, Instagram follow ചെയ്യുക. അതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് Eminent the Beauty of Clothing WhatsApp ഇലേക്ക് അയക്കുകയും 1K subscribers ആയി കഴിഞ്ഞ ഉടനെ നമ്മൾ നറുക്കെടുക്കുകയും ചെയ്യുന്നതാണ്. നറുക്കെടുപ്പിൽ ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സ് 1K customers ആയി കഴിഞ്ഞാലും ഉടനെ തന്നെ ഞങ്ങൾ നറുക്കെടുക്കുകയും ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് purchasing Eminent the Beauty of Clothing എന്ന് ആവാൻ ശ്രമിക്കുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ Google Pay, PhonePe, account through ഇങ്ങനെയാണ് നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മയിൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. അതുകൊണ്ട് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഓഫ്ലൈനായിട്ട് ചെയ്യേണ്ടവർക്കും ഓൺലൈനായി ചെയ്യേണ്ടവർക്കും അങ്ങനെ ചെയ്യാവുന്നതാണ്. നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം. Thanks.